നമ്മൾ ഒരാൾക്ക് നൽകുന്ന സ്നേഹവും വിശ്വാസവും അയാൾ നമുക്ക് തിരികെ നൽകുന്നില്ലെങ്കിൽ അത് രണ്ട് കാരണങ്ങൾ കൊണ്ടാവാം. ഓർക്കുക, അതിൽ ഒന്നാമത്തെ കാര്യം എന്തെന്നാൽ, എപ്പോഴെങ്കിലും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മനഃപൂർവ്വമോ തന്നെ അയാളുടെ സ്നേഹത്തെയും വിശ്വാസത്തെയും തകർക്കപ്പെട്ടിരിക്കാം. ഒരിക്കൽ തകർന്ന വിശ്വാസം പിന്നീട് എത്ര ശ്രമിച്ചാലും അത് ആ പഴയ അതേ അളവിൽ തിരികെ ലഭിക്കുകയില്ല എന്ന് നാം ഓർക്കണം. അതുകൊണ്ട് നമ്മൾ പരമാവധി ആരുടെയും നമ്മളിലുള്ള വിശ്വാസം തകർക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ അയാൾക്ക് അർഹമായ സ്നേഹവും വിശ്വാസവും ഒക്കെ നൽകുകയും നമ്മൾ അയാളെ ചതിക്കുകയോ അയാളോട് വിശ്വാസവഞ്ചന കാണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ കൂടിയും എന്നിട്ടും അയാൾ നമ്മളിൽ നിന്ന് അകലാൻ ശ്രമിക്കുന്നു എങ്കിൽ, നമ്മളോട് ആ പഴയ സ്നേഹവും പരിഗണനയും ഒന്നുമില്ലെങ്കിൽ, അങ്ങനെയെങ്കിൽ നമ്മുടെ സ്നേഹത്തെക്കാളും നമ്മളോടുള്ള വിശ്വാസത്തെക്കാളും ഉപരി അയാൾക്ക് അതേ കാര്യങ്ങൾ, അതായത് ആ സ്നേഹവും വിശ്വാസവും ഒക്കെ നമ്മളെക്കാൾ മൂല്യം മറ്റൊരാളിൽ കൂടുതൽ നൽകുന്നു എങ്കിൽ നമ്മളെ അയാൾ അകറ്റി നിർത്തിയിരിക്കും. നമ്മൾക്ക് നൽകാത്ത ആ മൂല്യം നമ്മൾ ആർക്കും തിരികെ നൽകേണ്ട ഒരു കാര്യവുമില്ല. അതോർത്ത് നമ്മുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്താതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വയം സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കണം. അതല്ലേ നല്ലത്? വൈരാഗ്യബുദ്ധിയോടെ ജീവിച്ച് അനാരോഗ്യം വരുത്തുന്നതിനേക്കാൾ നമ്മുടെ സന്തോഷം നമ്മൾ സ്വയം കണ്ടെത്തുകയും അത് ആസ്വദിക്കുകയും ചെയ്യുകയല്ലേ വേണ്ടത്?